കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നീച്ചപ്പം നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യും തന്നെ വിചാരിച്ചത്, പക്ഷെ പെയ്തില്ല. എന്നാലും ചെറിയൊരു കൂളിംഗ് ഉണ്ട്. എവിടേക്കോ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ ഭാഗത്തേക്കുള്ളൂ കേട്ടോ മഴ കിട്ടാത്തത്. അങ്ങനെ പതിവ് പോലെ ഇതാ ഒക്കെ പണിക്കും എന്താ പറയുക ട്യൂഷനും ഒക്കെ പോയിട്ടുണ്ട് എല്ലാവരും. പിന്നെ അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വെന്ത് ഊറ്റി. ഇനിയിപ്പോൾ മീൻകാരൻ വന്നപ്പോൾ മീൻ മേടിച്ചിട്ടോ. അപ്പോൾ മീൻ കിട്ടിയത് സ്രാവാണേ. ഇതാണ് നമുക്കിന്ന് കറി കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് സ്രാവ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്രാവിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ ഇപ്പോൾ. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയാണ് കാര്യമായിട്ട് വേണ്ടത്. പിന്നെ വൈകുന്നേരത്തേക്ക് പിന്നെ ഏട്ടനും ഇതൊന്നും ചോറൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാനും ചിലപ്പോഴേ കഴിക്കലുള്ളൂ. അപ്പം മക്കൾക്ക് ഇത് എന്തായാലും ഈ കറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ നല്ല പച്ചത്തേങ്ങ കരച്ച് പച്ചമുളകൊക്കെ ഇട്ട് ആണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ എന്താ പറയുക മാങ്ങ ചെത്തിയിട്ടിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ ഒരു തക്കാളി 3 പച്ചമുളക് കേട്ടോ. നല്ല പച്ചമാങ്ങയാണ്, പുളിയുള്ള. അപ്പോൾ അത് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചേക്കാണ്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചത്തേങ്ങയാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കോണ്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെച്ചാൽ. അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നോക്കോണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ചകിരി മടലൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ മിഞ്ഞാന്ന് എടുത്ത് വെച്ച മടലും ചകിരിയൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇത് ഇവിടെ ഈ ഭാഗം ചെറുതായതുകൊണ്ട് ഞാൻ പൊളിച്ചില്ല. രണ്ട് മുറിയാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണേ. പിന്നെ ഈ ഭാഗത്താണ് ഞാൻ പിന്നെ അത്യാവശ്യം വേണ്ടുന്ന വിറകുകളൊക്കെ ഇവിടെയാണ് വെക്കുക, ഇതിൻ്റെ മേലെ അടുപ്പത്തിൻ്റെ മേലെയാണ്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പുറത്ത് പോയി രാവിലെയൊക്കെ നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുട്ടൊക്കെ ആകുമ്പോൾ പേടിയല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ആവശ്യമുള്ളത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഒന്നായിട്ട് കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അടുപ്പത്തേക്ക് വെളിച്ചം കാണൂല കേട്ടോ. കാര്യമായിട്ട് വെളിച്ചം കിട്ടുന്നത് ഇപ്പം ആ ഒരു ഗ്ലാസ്സാണ്. അപ്പം അതിൻ്റെ ഒരു വെളിച്ചം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുള്ളൂ. അപ്പം അതപ്പം അടുപ്പ് നന്നായിട്ട് കത്തുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പം ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നല്ലൊരു അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ മേലേക്ക് നല്ല എന്താ പറയുക മണൽ പോലത്തെ തരികളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഫ്രണ്ട്സ്, ഞാൻ മീൻ നന്നാക്കിയിട്ട് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. സ്രാവ് ഇതാ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ടിട്ടുണ്ട്. ഇത് അടച്ച് വെക്കട്ടെ. അപ്പോൾ ഇത് അതിലേക്ക് ആവശ്യമുള്ള തേങ്ങയാണ് കേട്ടോ. തേങ്ങ കുറച്ച് അധികം എടുക്കണം കേട്ടോ. കാരണം സ്രാവിൻ്റെ കറി വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തേങ്ങ അരയ്ക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് പച്ചമുളകാണ് എരിവിന് വേണ്ടിയിട്ട് ഞാൻ അരച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരല്ലി വെളുത്തുള്ളി കേട്ടോ, ഒരുപാട് ഇടരുത്. ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരുപാട് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്രാവിൻ്റെ ടേസ്റ്റ് കിട്ടൂല. അപ്പം ഇനി ഇത് നന്നായിട്ട് എന്താ പറയുക നല്ല മഷി പോലെ അരയ്ക്കാന്ന് പറയില്ല, അങ്ങനെ അരയ്ക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക കാണാനൊരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ സ്രാവും കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിക്ക് എടുക്കാൻ വേണ്ടി ഞാൻ പറ്റ മറന്നു പോയിട്ടുള്ളതാണ്. പിന്നെ അത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മോണ്ടൻ ചായക്കടി എന്താണെന്ന് ചോദിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ചായക്കടിക്ക് ഒന്നും ഇവിടെ കൊടുക്കാണ്ടായിരുന്നില്ല, രാവിലത്തെ കടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു ഐഡിയ തോന്നിയിട്ട് ഞാൻ ചോദിച്ചു അരിമണി വറുത്തരട്ടേന്ന്. അപ്പോൾ അതെന്താണമ്മ സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇവിടെ കുറച്ച് കൊപ്രേൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ടു, ശർക്കര ഇട്ടു. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിൽ എന്താ പറയുക നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടോ. അങ്ങനെ പിന്നെതാ അതിൽ കുറച്ച് നനവ് നന്നായിട്ട് കുഴച്ചിട്ടോ. അത് ആ മധുരവും തേങ്ങയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കുഴച്ചു. അപ്പോൾ കുഴച്ചപ്പോൾ നമ്മൾ കയ്യിലൊരു ഉരുളാക്കാൻ വേണ്ടിയുള്ള പാകത്തിനാണ് ഞാൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവം റെഡിയായി കിട്ടിയില്ല. അപ്പോൾ ഒന്നും കൂടി ഞാൻ തിളപ്പിച്ചാറി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഒന്നുകൂടെ ഉരുട്ടിട്ടോ. അപ്പോൾ ഉരുട്ടിയപ്പോൾ അത് ഏകദേശം ഇങ്ങനെ സെറ്റായി വരൽ തുടങ്ങി. കയ്യിൽ ഞാനൊരു കവറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം നല്ല ചൂടുണ്ട് സാധനം കേട്ടോ. അരിമണിയൊക്കെ നല്ല ചൂടോട് കൂടിയിട്ടാണ് ഞാൻ പൊടിച്ചത്. അപ്പോൾ അതങ്ങനെ ഓരോ ബോൾസാക്കിങ്ങാണ്ട് ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് അവർക്ക് കാണുമ്പോഴും തന്നെ ഒരു എന്താ പറയുക ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉരുട്ടിയെടുത്തിട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നമ്മളൊരു 4 മണിക്കടിയാണിത് കേട്ടോ. അപ്പോൾ അതാ, അപ്പോൾ ഇവിടെ അരിയുണ്ട അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ നമ്മളെ അമ്മമാരൊക്കെ ഇങ്ങനത്തെ കടികളായിട്ട് ഉണ്ടാക്കി തരിക, അതൊക്കെ നല്ല ഓർമ്മ ഉണ്ട്. ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊക്കെ കണ്ടത് എന്താണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഭയങ്കര അത്ഭുതമാണ്. അപ്പോൾ അങ്ങനെ ഈ ചായക്കടി ഞാൻ മോനുട്ടന് ഒരു ഗ്ലാസ് ചായയും കൊണ്ട് കൊടുത്തപ്പോൾ ഓൻ പറയാം, അമ്മ ഇതാ അമ്മ അരിയുണ്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ മൂപ്പരൊന്നെടുത്ത് കടിച്ച് നോക്കിട്ടോ, കടിച്ച് നോക്കി പൊട്ടിച്ചാടുന്നുണ്ട് കേട്ടോ. അതെന്താ അമ്മ അങ്ങനെ ഒരു ഉറപ്പില്ലാത്തതെന്ന് പറഞ്ഞിട്ടോ. ആദ്യം തിന്ന് നോക്കിയപ്പോൾ കണ്ണോണ്ട് ഇങ്ങനെ കാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, മധുരം ആ ഒരു തേങ്ങേൻ്റെ കൊപ്രേൻ്റെ ചൊയൊക്കെ വന്നപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ കൊണ്ടുപോകണു പാത്രത്തോടൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് പുറത്തങ്ങനെ കൊണ്ടുപോയി മൂപ്പര് നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ 4 മണീൻ്റെ പലഹാരമൊക്കെ കഴിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.